Kunnickal opticals, Eramallur.
മുണ്ടം വേലി സാന്തോം ജംഗ്ഷനിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മുണ്ടംവേലി സാന്തോം ജംഗ്ഷനിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം സാന്താ മരിയ കോൺവെന്റിലെ സിസ്റ്റർ സുജ നിർവഹിച്ചു.
നല്ലൊരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യുകയാണ്. കാരണം ഈ പ്രദേശത്ത് ഇരുട്ടായി കിടക്കുന്ന ഈ പ്രദേശം നല്ലൊരു വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് തൻ്റെ ആ കഠിനാധ്വാനം അല്ലെങ്കിൽ ആ ഒരു നല്ല തീരുമാനത്തിലേക്ക് വന്നുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ ഇത്രയും മനോഹരമാക്കുവാനായിട്ട് കാണിക്കുന്ന ഈ നല്ല മനസ്സിന് ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും
മുൻ കൗൺസിലർ കെ.ജെ. പ്രകാശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ.ജെ. മാക്സി എംഎൽഎ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അത് 7 കിലോമീറ്ററായി ചുരുങ്ങിപ്പോയത് ആ സമയത്തുണ്ടായിട്ടുള്ള ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. ആ ബാക്കി വരുന്ന ഭാഗത്താണ് വെള്ളം കയറിയതെങ്കിൽ പോലും ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ മന്ത്രിമാരുടെ യോഗം കൂടി അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതാണ്ട് 306 കോടി രൂപയാണ് ഈ 3.5 കിലോമീറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്. അവിടെ ടെട്രാപോഡ് ചെയ്ത ഭാഗങ്ങളിൽ നിന്ന് പോയി കണ്ടാൽ അറിയാൻ കഴിയും, ഏറ്റവും ഗംഭീരമായിട്ടാണ്.
Local committee secretary P V Uthaman, area committee അംഗം സി എം ചൂട്ടോ, പി എ ഡേവിഡ് റോക്സൺ, മഹിളാ സെക്രട്ടറി നിഷ ജോസഫ്, ജയന്തി സുധീഷ്, സിസ്റ്റർ സീമ സജീവൻ എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.